ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി പറഞ്ഞപ്പോൾ കഴിഞ്ഞതൊന്നും നമ്മൾ ഇനിയിപ്പോൾ അധികം ചർച്ച ചെയ്യണ്ട എന്ന് പറഞ്ഞു, നല്ലത് തന്നെ. പക്ഷേ ബൈ this time വന്ന നമ്മളെ വമ്പിച്ച ഒരു ലോസ് ഉണ്ട്. അത് വിലയിരുത്തിയിട്ട് ഇപ്പോൾ ഇടതുപക്ഷത്തിന് വന്ന ഒരു പോളിസി ചേഞ്ച് ഇപ്പോഴാണ് വന്നത്. എമർജിങ് കേരളയിൽ വന്നപ്പോൾ ഈ പബ്ലിക് സെക്ടർ അന്ന് റീസ്ട്രക്ചർ ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് സാമ്പത്തിക സ്ഥിതിക്ക് വലിയ ശോഷണം വരില്ലായിരുന്നു. സർ, എഡ്യൂക്കേഷന് വലിയ ചിലവാണ് ധനകാര്യമന്ത്രി ഇന്ന് രാവിലെ അവിടെ പറഞ്ഞു. ഞങ്ങൾ അന്ന് പറഞ്ഞതാണ് എഡ്യൂക്കേഷൻ ഇത്രയധികം ചിലവഴിക്കേണ്ട കാര്യമില്ല, പ്രൈവറ്റ് സെക്ടർ നോക്കിക്കോളും. ഇപ്പോൾ ഇന്നലെ വന്നത് യൂണിവേഴ്സിറ്റി ബില്ലാണ്. ഇതൊക്കെ കുറച്ച് നേരത്തെ തോന്നിയിരുന്നെങ്കിൽ കേരളം എവിടെ എത്തുമായിരുന്നു എന്നുള്ളത് അങ്ങ് എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? വൈകി ഉദിച്ച വിവേകം, ബുദ്ധി. അതുകൊണ്ട് സംസ്ഥാനം വലിയ കടക്കണിയിലായി. ഇപ്പോഴാണ് നമ്മൾ എല്ലാം ആലോചിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത അത് വേണ്ടേ?
Yes.
ഇനിയെങ്കിലും അബദ്ധം പറ്റാതിരിക്കാൻ.
ഈ ചരിത്രം പറയാതിരിക്കുന്നത് നമ്മളിപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാക്കിയിട്ടുള്ളൊരു ഐക്യത്തിൻ്റെ അന്തരീക്ഷത്തെ ദുർബലപ്പെടുത്താവുന്ന ചരിത്ര വസ്തുക്കൾ ചെകഞ്ഞു വരേണ്ടതില്ല എന്നുള്ളതുകൊണ്ടാണ്.
Yes, Minister.
അങ്ങ് അവിടെയും പറയുകയുണ്ടായി, നിങ്ങളാരും പങ്കെടുത്തിരുന്നില്ല, ഞങ്ങൾ പങ്കെടുക്കുന്നു. വാ സഖാവേ ജിം ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദനെ കുഞ്ഞാലിക്കുട്ടി ക്ഷണിക്കുന്നു. അങ്ങ് ക്ഷണിച്ചതാണ്. അങ്ങ് അവിടെയും പറഞ്ഞു നിങ്ങൾ പങ്കെടുത്തില്ലെങ്കിൽ ഞങ്ങൾ പങ്കെടുത്തു. ഞാൻ പക്ഷെ ഒന്നും അവിടെ പറഞ്ഞില്ല. കാരണം വെച്ചിപ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ചേക്കല്ലേ. അതോടൊപ്പം തന്നെ അന്നത്തെ ചില യുവ MLA-മാരുടെ പ്രതികരണങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. റവന്യൂ മന്ത്രി അങ്ങേക്ക് തന്നെ അറിയാലോ അന്ന് വന്നപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ഇടയിൽ ഐക്യമുണ്ടായിരുന്നില്ല, അങ്ങേക്ക് ഓർമ്മയുണ്ടല്ലോ അന്നത്തെ റവന്യൂ മന്ത്രി തലേ ദിവസം എന്താ പറഞ്ഞതെന്നുള്ളത് ജിം അങ്ങേക്ക് അറിയാലോ. 5 MLA-മാർ, യുവ MLA-മാർ ഈ സഭയിൽ തന്നെയുള്ള ആൾ, ഞാൻ പേരൊന്നും പറയുന്നില്ല, അവരെന്താ പറഞ്ഞിരുന്നതെന്നുള്ളത് ആ ബ്ലോഗിൽ എഴുതിയത് അറിയാലോ. അപ്പോൾ ഞാനിത് പറയാതിരിക്കുന്നത് ഇപ്പം നമ്മളിത് പറയേണ്ട കാര്യമില്ല. അന്ന് നിങ്ങൾക്കിടയിലും തർക്കമുണ്ടായി. VSന്റെ പ്രസംഗവും വളരെ കൃത്യമായിട്ടുണ്ട്. ഞാനതിപ്പോൾ ഇവിടെ വായിക്കുന്നില്ല. ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, I want to set aside all apprehension regarding the position of the opposition and make it clear in no uncertain terms that the Left Democratic Front led by the CPIM is fully committed to promoting all genuine proposals of investment. I am happy to let you know that there is consensus among political parties of the state, and the state of Kerala needs more investment for stepping up the tempo of development, even to sustaining the past gains of our celebrated Kerala model of development. I am glad, therefore, to assure you that there would be continuity of state policy in Kerala in promoting genuine investment proposals. ഇത് VSന്റെ പ്രസംഗമാണ്, അന്നത്തെ പ്രസംഗമാണ്. പക്ഷേ നമുക്ക് അന്നത്തെ പല സാഹചര്യ പ്രസംഗം കഴിഞ്ഞു, നിങ്ങൾക്കിടയിൽ തർക്കമുണ്ടായി, പല പ്രശ്നങ്ങളുണ്ടായി. അന്നത്തെ പ്രതിപക്ഷ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു ഇതൊരു ഇൻവെസ്റ്റ് സമ്മിറ്റായി കാണണ്ട, ഒരു പ്രചാരണ സന്ദർഭമായി കണ്ടാൽ മതി എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ആ ചരിത്രത്തിലേക്ക് അധികം പോകാതിരിക്കുന്നത് നമുക്ക്
Yes.
ഒരു വസ്തുത സമ്മതിച്ചാൽ മതി.
അല്ല, നമ്മൾ എല്ലാ കാലത്തും എല്ലാവരും ഇന്നലകളും ഇന്ന സ്ഥലത്ത് തന്നെ നിൽക്കില്ലല്ലോ. മാറി വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് നിലപാട് സ്വീകരിക്കും.
Yes.
ഞാൻ പറഞ്ഞു വന്ന കാര്യം, അന്നത്തെ കാലഘട്ടത്തിലും പ്രതിപക്ഷം വളരെ കൃത്യമായി പ്രതിപക്ഷ നേതാവ് അങ്ങ് സംഘടിപ്പിച്ച വേദിയിൽ വന്നു തന്നെ പ്രതിപക്ഷത്തിന്റെ എല്ലാതും നൽകിയിരുന്നു. ഇനി വഴി അടച്ചും തുറന്നും VS അന്നത്തേത്.
Yes.
ഇനി സാർ, ഞാനിതൊരു ചരിത്രതായി അങ്ങ് അദ്ദേഹം ചോദിച്ചുകൊണ്ട് ഞാനത് പറയാൻ ഉദ്ദേശിച്ചതല്ല. ഇനി അന്നത്തെ MLA-മാരുടേത് 4 പേരുടെ, റവന്യൂ മന്ത്രിയുടെ, പിന്നെ അന്നത്തെ ക്യാബിനറ്റിനകത്ത് ഇത് ക്യാബിനറ്റ് ഉൾപ്പെടെ ചർച്ച ചെയ്തത്. ഞാൻ പറയുന്നത് വ്യവസായ വകുപ്പിന്റെ അംഗീകാരം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സഭയിൽ കൃത്യമായിട്ട് പറയുന്നു, ഞങ്ങളുടെ വകുപ്പിന്റെ മാത്രം നേട്ടമല്ല. ഇപ്പം ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യം റവന്യൂ കൂടി ചേർന്നിട്ടാണ്, അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ്, ഫിനാൻസ്, കൃഷി വകുപ്പ്, എല്ലാ വകുപ്പും ചേർന്നിട്ടുള്ള പ്രവർത്തനം കൊണ്ട് കഴിയുള്ളൂ. അതുകൊണ്ട് അതിന് എല്ലാവരും ചേർന്ന് പോവുക. ചരിത്രത്തിലേക്ക് നമ്മളിനി പോകാതെ, പുതിയ വിവാദങ്ങൾക്ക് വഴി തുറക്കാതെ, ഇപ്പോൾ വന്നിട്ടുള്ളത് യാഥാർത്ഥ്യമാക്കാൻ പ്രതിപക്ഷ നേതാവും ഉപപ്രതിപക്ഷ നേതാവും അവിടെ വന്ന് ആ പിന്തുണ നൽകിയതിന് ഈ സഭയിൽ ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യും.
Yes.